നമ്മൾ ഇംഗ്ലീഷിൽ ഈ കാലയളവ് സൂചിപ്പിക്കാൻ, ഇപ്പൊ ഇത്ര നേരം, ഈ ഒരു സമയം മുതൽ, ഇതുവരെ, ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് വാക്കുകളുണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് വേർഡ്സ് നമുക്കിന്ന് നോക്കാം. അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സ് ആണ് നമ്മൾ Since ഉണ്ട്, For ഉണ്ട്, From ഉണ്ട്, Till, ഇതൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഇതൊക്കെ കറക്റ്റ് ആയിട്ട് എങ്ങനെയാണ് സെന്റൻസസിൽ യൂസ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് Since എടുക്കാം. Since നമ്മൾ യൂസ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ ഇന്ന ഒരു ടൈം പോയിന്റ് മുതൽ നമ്മൾ പറയില്ലേ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ എടുക്കുകയാണ്, ഞാൻ 2010 മുതൽ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. ഇപ്പൊ 2010 മുതൽ ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമ്മൾ Since use ചെയ്യുക. അപ്പൊ ഈ സെന്റൻസ് എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാന്ന് വെച്ചാൽ, I been learning English since 2010. Since 2010 എന്ന് പറയുമ്പം നമ്മൾ 2010 മുതൽ. ഇപ്പൊ ഈ റെസ്റ്റോറൻറ്റിൻ ഓരോ റെസ്റ്റോറൻറ്റ് കമ്പനീന്റെ ഇതിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ, Since 1999 അല്ലെ Since 2000, അങ്ങനെയൊക്കെ നമ്മൾ ആ ഒരു പേരിന്റെ കൂടെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അതെന്ന് വെച്ചാൽ ആ ഒരു ഇയർ മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്, അങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് Since use ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ വേറെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ മുതൽ മഴ പെയ്യായിരുന്നു എന്നൊക്കെ പറയും അല്ലേ? അപ്പോൾ നമ്മളത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ it has been raining since morning എന്ന് പറയും. Since morning എന്ന് പറയുമ്പോൾ രാവിലെ മുതൽ എന്നുള്ള മീനിങ് ആണ് വരിക. ഇനി അടുത്തത് നമ്മൾ From ആണ്. അപ്പൊ ഈ ഫ്രമ്മും സിൻസും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ, ഫ്രമ്മും ശരിക്കും നമ്മൾ ഒരു സമയം മുതലിന് തന്നെയാണ് പറയുന്നത്. പക്ഷെ From എന്ന് നമ്മൾ പറയുമ്പോൾ ഇപ്പൊ അത് ചിലപ്പം ഓൾറെഡി തുടങ്ങിയിട്ടുണ്ടാവണം എന്നില്ല. ഇപ്പൊ Since നമ്മൾ പറയുകയാണെങ്കിൽ മുമ്പത്തെ ഒരു പോയിന്റ് മുതൽ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോവുമായിരിക്കും. പക്ഷെ From ചിലപ്പോൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നാളെ മുതൽ തുടങ്ങുന്നൊക്കെ ആയിരിക്കും. ഇപ്പം ഞാൻ നാളെ മുതൽ ജോലി വർക്കിന് പോയി തുടങ്ങും, അപ്പൊ I start work from tomorrow, അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമ്മൾ From use ചെയ്യുക. അപ്പൊ കുറച്ച് എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ, ഞാൻ നാളെ മുതൽ ലീവായിരിക്കും. ഓക്കെ, അപ്പൊ നാളെ മുതൽ ലീവായിരിക്കും എന്ന് പറയുമ്പോൾ I will be on leave from tomorrow എന്നാണ് പറയുക. കാരണം നാളെ മുതലാണ്, ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ആ പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാളെയാണ്. അപ്പം From ടുമോറോ എന്നാണ് പറയുക. I will be on leave from tomorrow. Okay, അതേപോലെ ഒരു എക്സാമ്പിൾ ആണ്. ഇപ്പൊ ഒരു പോയിന്റ്, ഇപ്പൊ ബസ് ഇവിടെ നിന്നാണ് എടുക്കുന്നത്. ഓക്കെ, നമ്മളിപ്പോ ഈ പോയിന്റ്, ഇപ്പൊ ഞാൻ ഒരു സ്ഥലത്ത് തന്നെ ഞാൻ പറയാണ് ബസ് ഇവിടെ നിന്നാണ് എടുക്കുന്നത് എന്ന്. അപ്പം എനിക്ക് പറയാം the bus leaves from here എന്ന് വെച്ചാൽ ഈ ഒരു പോയിന്റിൽ നിന്നാണ് ബസ് എടുക്കുന്നത്. അപ്പൊ ഇവിടെ നിന്ന്, ഇവിടെ മുതൽ, അങ്ങനത്തെ ഒക്കെ ഒരു മീനിങ്ങിലാണ് നമ്മൾ From use ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് Till ആണ്.
Till എന്ന് പറയുമ്പം ഇന്ന ഒരു പോയിന്റ് വരെ. ഇപ്പൊ From എന്ന് പറയുമ്പം ഒരു സ്ഥലത്ത് നിന്ന് തുടങ്ങുകയാണ് അല്ലെ, ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. Till എന്ന് പറയുമ്പം ആ ഒരു പോയിന്റിൽ നിർത്തുകയാണ്, ഇന്ന സമയം വരെ എന്നുള്ള മീനിങ്ങിലാണ് നമ്മൾ Till use ചെയ്യുന്നത്. നമുക്ക് എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ എനിക്ക് 6 മണി വരെ വർക്ക് ഉണ്ടെന്ന് പറയും അല്ലെ. ഇപ്പൊ നമ്മൾ ജോലിന്റെ ടൈമൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പറയും എനിക്ക് 6 മണി വരെ വർക്ക് ഉണ്ട് പറയും. അപ്പൊ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? അപ്പം എനിക്ക് പറയാം I have work till 6 PM എന്ന് പറയാം. ഓക്കെ, അപ്പം 6 മണി വരെ, ഇന്ന ടൈം വരെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് Till use ചെയ്യാം. അതുപോലെ ഒരു വേറൊരു എക്സാമ്പിൾ ആണ്, അവൻ ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പൊ ഇതുവരെ, ഈ പോയിന്റ് വരെ, ഈ മൊമെന്റ് വരെ അവൻ വിളിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് പറയാം he hasn't called till now. Okay, till now എന്ന് പറയുമ്പോൾ ഇപ്പോ ഈ ഒരു പോയിന്റ് വരെ, അല്ലെങ്കിൽ Till now use ചെയ്യാം. അപ്പൊ he hasn't called till now എന്ന് പറയാം. ഓക്കെ, ഇനി നമ്മൾ പറയുന്നത് For ആണ്. ഫോർ നമ്മൾ യൂസ് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പൊ ഇത്ര ദിവസത്തേക്ക് അല്ല ഇത്ര ഒരു ടൈം പീരിയഡത്തേക്ക് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഫോർ യൂസ് ചെയ്യാം. അപ്പം ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഞാൻ 3 ദിവസം ലീവായിരിക്കും. ഓക്കെ, ഞാൻ 3 ദിവസം ലീവായിരിക്കും എന്ന് പറയുമ്പോൾ എനിക്ക് പറയാം I will be on leave for 3 days. Okay, for 3 days എന്ന് പറയുമ്പോൾ 3 ദിവസത്തേക്ക്, 3 ദിവസം ഞാൻ ലീവായിരിക്കും എന്ന് പറയാൻ എനിക്ക് പറയാം I will be on leave for 3 days, 3 ദിവസത്തേക്ക്. ഓക്കെ, അതേപോലെ വേറെ എക്സാമ്പിൾ ആണ് ഞാൻ എക്സാമിന് വേണ്ടി പഠിക്കുകയാണ്. ഓക്കെ, ഞാൻ എക്സാമിന് വേണ്ടി പഠിക്കുകയാണെന്ന് പറയുമ്പോഴും എനിക്ക് പറയാം I am studying for the exam. അപ്പൊ എക്സാമിന് വേണ്ടി, എക്സാമിനായിട്ട് പഠിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിലും നമുക്ക് ഫോർ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ Since പഠിച്ചു, From പഠിച്ചു, Till പഠിച്ചു, ഫോർ പഠിച്ചു. അത്രക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിച്ചത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമെന്റിൽ പറയാം, ആൻസർ ചെയ്ത് തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.